കേരള സ്റ്റേറ്റ് കേബിൾ ഇന്റർനെറ്റ് ഡെവലപ്മെന്റ് സഹകരണ സംഘം സിഡ്കോയുടെ കോഴിക്കോട് ശാഖ പ്രവർത്തനം തുടങ്ങി. കോഴിക്കോട് ജാഫർ ഖാൻ കോളനി റോഡ് ജംഗ്ഷനിലെ കോർണർ സ്പേസ് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച സിഡ്കോ ശാഖയുടെ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സാങ്കേതിക വിദ്യ സാധാരണക്കാർക്കും എളുപ്പമാക്കിയത് സിഒഎയുടെ ഇടപെടലാണ്. കുത്തകവൽക്കരണത്തിനെതിരെ മത്സരബുദ്ധിയോടെ മുന്നോട്ടു പോകുമ്പോഴും സിഡ്കോ പോലുള്ള വൈവിധ്യവൽക്കരണമാണ് സിഒഎയെ വേറിട്ടു നിർത്തുന്നതെന്നും തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ പറഞ്ഞു.
30 ലക്ഷത്തോളം വരിക്കാരുള്ള ഏറ്റവും പ്രബലമായിട്ടുള്ള സഹകരണ സംഘം. കാരണം 30 ലക്ഷം റുപ്യ ലാഭമുണ്ട്. ഇപ്പം എന്താ കാണിക്കുന്നത് ശരിക്കും? കാരണം വരിക്കാരോട് കൃത്യമായിട്ട്, കാരണം തോന്നി മാതിരി ഇപ്പോൾ പല, നമുക്കറിയാലോ പലതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്. പരമാവധി ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്ന് നമ്മുടെ കൺസ്യൂമർ ഫെഡിന്റെ ഏറ്റവും വലിയ ഇത് സഹകരണ സംഘമാണുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടുന്ന സാധനങ്ങൾ, ഞാൻ പോലും കൂടുതൽ സാധനങ്ങളും ഇവരുടെ ഔട്ട്ലെറ്റിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
Mobile banking launching consumer fed chairman M Mehboob നിർവഹിച്ചു. സഹകരണ രംഗത്ത് മാതൃകാപരമായ ഇടപെടൽ നടത്താൻ സിഡ്കോയ്ക്ക് സാധിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസ വായ്പാ രംഗത്തേക്ക് കൂടി സിഡ്കോ കടന്നു വരണമെന്നും എം മെഹബൂബ് വ്യക്തമാക്കി.
ഈ മേഖലക്കകത്തുള്ള കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സായിട്ടുള്ള, സ്വയം തൊഴിൽ സംരംഭകരായിട്ടുള്ള ആയിരക്കണക്കിന് വരുന്ന ആളുകളെ സഹായിക്കാൻ സാധിക്കുമെന്ന് മാതൃകാപരമായി തെളിയിച്ചിട്ടുള്ള ഒരു സംഘമായി സിഡ്കോ ഇന്ന് മാറിയിട്ടുണ്ട്. സിഡ്കോയുടെ നേരത്തെ പ്രവർത്തനവും ഇപ്പോഴത്തെ പ്രവർത്തനവും എല്ലാം നോക്കി കണ്ട ഒരാളാണ്. ഈ സിഡ്കോ കുറെ കൂടി ആധുനിക മേഖലക്കകത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖല കൂടി ആയതുകൊണ്ട് നിങ്ങൾ കുറെ കൂടെ മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരവും മാതൃകാപരവും അത് പ്രശംസനീയവുമാണ്. ഞങ്ങളുടെ ബാങ്കിങ് മേഖലയൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കീമുകൾക്ക് അതേപോലെ നല്ല വായ്പയെല്ലാം കൊടുത്തു. ഇതൊരു വലിയ ഫാമിലിയാണ്, വലിയ തൊഴിൽ സംരംഭ ഫാമിലിയാണ്, ചെറുതല്ല. നിങ്ങൾ ഈ രംഗത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏകോദര സഹോദരങ്ങളെപ്പോലെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഐക്യവും നിങ്ങളുടെ സംഘടനയെല്ലാം അത്ഭുതവും സത്യത്തിൽ മാതൃകാപരവുമാണ്.
സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷനായി. കോഴിക്കോട് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ എൻ.എം. ഷീജ ആദ്യ സ്ഥിര നിക്ഷേപം സ്വീകരിച്ചു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് ആദ്യ എസ്പി നിക്ഷേപവും സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആദ്യ എംഎസ്എസ് നിക്ഷേപവും സ്വീകരിച്ചു.
വിവിധ വായ്പാ പദ്ധതികളുടെ ഉദ്ഘാടനം KERALAVISION digital and broadband chairman K ഗോവിന്ദനും higher purchase ഉപകരണ വായ്പാ വിതരണം ന്യൂസ് മലയാളം 24x7 MD Abubakar സിദ്ദിഖും നിർവഹിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ദിവാകരൻ വിശിഷ്ടാതിഥിയായി. സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ, സിഒഎ സംസ്ഥാന vice president Rajmohan Mambra, KCCL executive director K V Rajan, COA Kozhikode ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ, Kasaragod ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, വയനാട് ജില്ലാ സെക്രട്ടറി പി അഷ്റഫ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ സാജിത്ത്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ, സിഡ്കോ ഡയറക്ടർ ഉഷ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.